നമസ്കാരം. PK astro ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ ഉത്തരം മുക്കാല്, അത്തം, ചിത്തിരാര എന്നീ 2.25 നക്ഷത്രങ്ങൾ ചേർന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് 17 മുതൽ 23 വരെ, അതായത് ചിങ്ങം 1 മുതൽ 7 വരെ അവർക്ക് ഈ ആഴ്ചയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ശുഭാശുഭ ഫലങ്ങൾ എന്താണ് എന്ന് ഒന്ന് വിലയിരുത്തുകയാണ്. അപ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അവരുടെ ഗ്രഹനില എന്ന് പറയുന്നത് ജന്മത്ത് ചൊവ്വയും 6-ൽ രാഹുവും 7-ൽ ശനിയും 10-ൽ വ്യാഴം ശുക്രൻ, 11-ൽ ബുധനും 12-ൽ സൂര്യൻ കേതു എന്നിവർ യോഗം ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഗ്രഹനില വെച്ച് നമ്മളൊന്ന് വിചിന്തനം ചെയ്തു കഴിഞ്ഞാൽ പൊതുവെ ഗുണകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇവർക്ക് പൊതുവെ ജീവിത നിലവാരം ഉയരാനുള്ള സാധ്യതയും ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. മാത്രവുമല്ല, ഇവിടെ 10-ലാണ് വ്യാഴം നിൽക്കുന്നത്. വ്യാഴം കർമ്മ മേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് തൊഴിലിടങ്ങളിൽ വളരെയേറെ ഗുണങ്ങളും അതോടൊപ്പം തന്നെ തൊഴിലിടങ്ങളിലുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും കർമ്മമേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും നല്ല നല്ല ബന്ധങ്ങൾ വന്നു ചേരാനുമൊക്കെ ഉള്ള സാഹചര്യം വരുന്നുണ്ട്. ബിസിനസ്സിൽ പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞ് വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇവർക്കുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഏഴിലെ ശനിയാണ്. ഏഴിലെ ശനി എന്ന് പറയുമ്പോൾ ഇവർക്ക് കണ്ടകശനിക്കാലമാണ്. അപ്പോൾ കണ്ടകശനി കാലം പൊതുവേ ദോഷമുള്ളൊരു സാഹചര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ കുടുംബത്തിൽ ചില സ്വാരസ്യങ്ങൾ, ജീവിത പങ്കാളിക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഇമോഷണൽ ഉണ്ടാകുന്ന ചില ചേഞ്ചസുകൾ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ഈ ഏഴിലെ ശനിയെ കൊണ്ട് നമുക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഉദര സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾക്ക് സാധ്യതയും വരുന്നുണ്ട്. എന്നാൽ 21-ന് ശേഷം ശുക്രൻ 11-ലേക്ക് വരുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ആഡംബര വസ്തുക്കൾ വന്നു ചേരുക, ധനാഗമന മാർഗങ്ങൾ തെളിഞ്ഞു വരിക, ദീർഘദൂര യാത്രകളിലൊക്കെ ഗുണം ചെയ്യുക, ബിസിനസ്സിലെ ഈ പുതിയ തന്ത്രങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കൊണ്ട് ഭാവിയിലേക്കുള്ളൊരു ചുവടുവെപ്പായിട്ട് ഇത് നമുക്ക് വേണമെങ്കിൽ കാണാം. പക്ഷേ ബിസിനസ്സിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് കൊണ്ട് അധിക ചെലവുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കടം കുറയ്ക്കാൻ കഴിയും. ശത്രുക്കളുടെ ശല്യം നിലനിൽക്കുന്നതാണ്. അപ്പോൾ പൊതുവെ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ശനിയുടെ കണ്ടകശനിയുടെ ഒരു കാലം എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റ് ഗ്രഹങ്ങളെല്ലാം വളരെ ഗുണകരമായിട്ടുള്ളൊരു സാഹചര്യങ്ങളിലൊക്കെ നിൽക്കുന്നത് കൊണ്ടും ഇവർക്ക് പൊതുവെ ജീവിത നിലവാരത്തിലൊക്കെ ഉയർച്ചയും അതുപോലെ തന്നെ ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിലും ഇവർ ഏതെങ്കിലും ഒരു പ്രശ്നമല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് അടുക്കുന്ന സമയത്ത് ഇമോഷണലായിട്ട് അതിനെ നേരിടുന്നതിന് പകരം കുറച്ചുകൂടെ ധൈര്യപൂർവ്വം അതിനെ യുക്തിപരമായി നേരിടുന്നത് വളരെ നല്ലതായിരിക്കും ഈ കാലഘട്ടത്തിൽ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം പൊതുവെ ഇവർക്ക് ഗുണാധിക്യമുള്ള ഒരു സമയമായിട്ട് നമുക്ക് കാണാം ഈ ആഴ്ച. അതുകൊണ്ട് തന്നെ ഈ കണ്ടകശനി കാലമായതുകൊണ്ട് അതിൻ്റെ ദോഷഫലങ്ങളൊന്ന് കുറയ്ക്കുന്നതിന് വേണ്ടി ശാസ്താ ക്ഷേത്രത്തിലും ശനിദേവനൊക്കെ നമ്മൾ ചെറിയ പൂജകളൊക്കെ നടത്തി ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് ഈ ഒരു പ്രതിസന്ധിയെ ഒന്ന് ലഘൂകരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ പൊതുവെ ഇതാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളമുള്ള ഫലമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks.